നമസ്കാരം, ഞാൻ Doctor Thrishna, medical director, Soukhyam integrated medical centre, Trivandrum. നമ്മുടെ ചുറ്റും ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് Allergy, അല്ലേ? കാരണം നമ്മുടെ കൊച്ചു മക്കളിൽ നിന്നും വളരെ അഡൾട്ടായിട്ടുള്ള ഒത്തിരി പ്രായമുള്ള ആൾക്കാർക്കും ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളെ തീരെ മോശമായിട്ട് ശല്യപ്പെടുത്തുന്ന ഒരു പ്രശ്നമാണ് ഈ Allergy എന്ന് പറയുന്നത്. എന്താണ് ആക്ച്വലി Allergy? Allergy എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ ഒരു ഹൈപ്പർ റെസ്പോൺസീവ്നെസ്, അതായത് ബോഡിക്ക് ഒരു കാര്യം ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളതിനെ റിയാക്ട് ചെയ്യും. പ്രതിരോധ ശക്തി അതിനെ ശരീരത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു റിയാക്ഷൻ കൊണ്ടുവരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമ്മൾ ശ്വസിക്കുമ്പോഴത്തേക്ക് നമ്മൾ പൊടിയോ അല്ലെങ്കിൽ എന്താ പറയുന്നത് പോളനോ എന്തെങ്കിലും ആണ് ശ്വസിക്കുന്നതെങ്കിൽ നമ്മൾ തുമ്മി അത് കളയും. അല്ലെങ്കിൽ ഒന്ന് എന്താ പറയുന്നത് ചുമച്ച് നമ്മുടെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന ഈ ഒരു ഫോറിൻ ഏജൻറ്റിനെ നമ്മൾ പുറത്തേക്ക് കളയും. പക്ഷേ ഒരു Allergy സിംറ്റം ഉള്ള ഒരാൾക്ക് അല്ലെങ്കിൽ അലർജിയുടെ പ്രശ്നമുള്ള ഒരാൾക്ക് ഒരു പ്രാവശ്യം തുമ്മലിൽ ഇത് നിൽക്കില്ല. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും രാവിലെ തുമ്മിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൂക്കെല്ലാം ബ്ലോക്ക്ഡ് ആയിട്ട് നമുക്കൊരു സ്റ്റഫി ഫീലിംഗ് ആണ്. രാവിലെ എണീക്കുമ്പോൾ ഒരു ക്ഷീണം, എനർജി ഇല്ല, നമ്മുടെ ശ്വസിക്കാൻ ശരിക്കും പറ്റുന്നില്ല. അപ്പോൾ ഇവരിൽ കോമൺ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട് രാത്രി മിക്കവാറും വാ തുറന്ന് വെച്ചിട്ടായിരിക്കും ഉറങ്ങുന്നത്. കാരണം മൂക്കടഞ്ഞിരിക്കുന്നുണ്ട്, വായ കൊണ്ടായിരിക്കും മിക്കവാറും ശ്വസിക്കുന്നത്. ഉറങ്ങുന്ന ആൾ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, പക്ഷെ ഫാമിലി മെമ്പേഴ്സ് ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പം കുട്ടികളെ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത് പല്ല് പൊങ്ങി വരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പല്ല് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ it is possible allergy ഉണ്ട്. രാത്രി കിടക്കുന്ന സമയത്ത് മൂക്ക് അടഞ്ഞിട്ട് അവർക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വാ വെച്ച് മൗത്ത് ബ്രീതിങ് കൊണ്ടാണ് പലപ്പോഴും പല്ല് പൊങ്ങി വരുന്നത്. അഡൽട്സിനാണെങ്കിലും ഇത് സംഭവിക്കാം. അപ്പം ഈ Allergy എന്ന് പറയുന്നത് ഞാനിപ്പോൾ പറഞ്ഞൊരു സിംറ്റം നമ്മുടെ ശ്വാസകോശത്തിനെ സംബന്ധിക്കുന്നതാണ്. പക്ഷേ ഇതേ Allergy തന്നെ നമ്മുടെ വയറിൽ നിന്നും വരാം, അല്ലേ? നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണം, പ്രത്യേകിച്ചും നമ്മുടെ ഈ ചെമ്മീൻ, ഞണ്ട്, സ്ക്വിഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ, കൂന്തൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് Allergy ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ബോഡി റിയാക്ട് ചെയ്യും. എൻ്റെ കസിൻസ് തന്നെ ചിലവരുണ്ട്, അവർക്ക് ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ മുഖം ചുമക്കും, ഫുൾ ബോഡി തടിക്കും. അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു condition. It can go into anaphylactic shock എന്ന് പറഞ്ഞിട്ട്, അതായത് മരണം വരെ സംഭവിക്കാവുന്ന ഒരു കണ്ടീഷനാണത്. അപ്പം ഡെഫിനറ്റ്ലി നമുക്കൊരു Allergy ഉണ്ടെങ്കിൽ അലർജൻസിനെ, പ്രത്യേകിച്ച് ഫുഡ് Allergy ആണെങ്കിൽ നമ്മളതിനെ ഒഴിവാക്കുന്നതാണ് നല്ലത്. പക്ഷേ എങ്കിലും ചില ആൾക്കാർക്ക് മൈൽഡായിട്ടുള്ള ഫുഡ് Allergy, അതായത് ചില ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ലൂസ് മോഷൻ ഉണ്ടാകും, പെട്ടെന്ന് നമുക്ക് ഓടി ടോയ്ലറ്റിൽ പോകാൻ തോന്നും. ചില സമയത്ത് നമുക്ക് ഛർദ്ദിക്കാൻ വരുന്നവർ തോന്നും, അല്ലെങ്കിൽ നമ്മുടെ വയറിനകത്ത് ഭയങ്കര വേദന, ഒരു ഗ്യാസ് ഫോർമേഷൻ, ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യും. അതും ഫുഡ് Allergy ആകാം. അപ്പം കോമൺ ആയിട്ടുള്ള ഫുഡ് അലർജൻസ് എന്ന് പറയുന്നത് എന്താണ്? കപ്പലണ്ടി, സോയാബീൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജനറലായിട്ട് ഒരുപാട് പേർക്ക് ഫുഡ് Allergy ഉണ്ടാക്കുന്നതാണ്. ഗോതമ്പിനും ആക്ച്വലി ഫുഡ് Allergy ഉണ്ട് ഇന്നത്തെ കാലത്ത്. ഗോതമ്പിൽ ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഉണ്ട്. അത് പല ആൾക്കാർക്കും ഒരു Allergy ഉണ്ടാക്കുന്ന, അലർജിക് സിംറ്റംസ് ട്രിഗർ ചെയ്യുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും പണ്ടൊക്കെ ആൾക്കാർ ഗോതമ്പ് കഴിച്ചപ്പോൾ പ്രശ്നമില്ലല്ലോ, ഇപ്പം എന്താണ് ഗോതമ്പിന് പ്രശ്നം എന്ന്. കാരണം ഒരു 1970s ആ കാലയളവിലൊക്കെ ഈ ഗോതമ്പിന് നമ്മുടെ നാച്ചുറലായിട്ടൊരു ഗോതമ്പിനെ കുറച്ച് മോഡിഫൈ ചെയ്തു, ജനറ്റിക്കലി നമ്മൾ മോഡിഫൈ ചെയ്തു, കാരണം കൂടുതൽ നമുക്ക് അതിൽ നിന്ന് ഈൽഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ മോഡിഫിക്കേഷൻ ചെയ്ത സമയത്ത് ഇതിൻ്റെ ജനിതകമായിട്ടുള്ളൊരു ചേഞ്ചസ് വന്നതുകൊണ്ട് ആ ജനിതകമായിട്ടുള്ള ചേഞ്ച് നമ്മുടെ ബോഡിയിൽ നിന്നൊരു ട്രിഗർ ചെയ്യുന്നൊരു റിയാക്ഷനാണ് ഇപ്പം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ ഗോതമ്പ് കഴിച്ചാലുള്ളൊരു ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം ഖാപ്ലി അല്ലെങ്കിൽ എമർ വീറ്റ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് വീറ്റുണ്ട്. അതിൽ പല ആൾക്കാർക്കും പ്രശ്നമില്ല, കാരണം അത് നാച്ചുറലായിട്ടുള്ളൊരു ഗ്രെയിൻ ആണ്. പക്ഷേ ഇപ്പം ഹൈബ്രിഡൈസ് വീറ്റാണ് നമുക്ക് കിട്ടുന്നത്. പലർക്കും നമ്മളിപ്പോൾ മാർക്കറ്റിലൊക്കെ പോയി വാങ്ങിക്കുന്ന എല്ലാം അത് തന്നെയാണ്. അതിലാണ് നമുക്ക് റിയാക്ഷൻ വരുന്നത്. കാരണം അതിലെ ഗ്ലൂട്ടൻ കണ്ടന്റ് നമുക്ക് ഇറിറ്റൻ്റ് ആയിട്ട് ഫോം ചെയ്യും, അത് നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യും. മൂന്നാമത്തെ ഒരു കാറ്റഗറി ഓഫ് അലർജിയാണ് നമ്മുടെ സ്കിൻ അലർജി, അല്ലേ? ചില ആൾക്കാർക്ക് ചില സോപ്പ് ഇട്ടാൽ അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ടാൽ ചില മെറ്റീരിയൽ തൊടുന്ന സമയത്ത് ബക്കറ്റിൽ പ്ലാസ്റ്റിക്കിൽ തൊട്ടാലെല്ലാം അവിടെ ഇങ്ങനെ സ്കിൻ പാച്ചസ് റാഷസ് ആയിട്ട് വരും. ചിലപ്പോൾ ഡ്രൈ സ്കിന്നാവും, സ്കിൻ ഇളകിപ്പോവും, ചിലപ്പോൾ രക്തം വരെ വരും. അത് ഭയങ്കര ഇച്ചിങ്, ഭയങ്കര ചൊറിച്ചിലും ഭയങ്കര ഡിസ്കംഫർട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ അലർജി കാറ്റഗറിയിൽ പെടുന്ന ഇതിനെല്ലാത്തിനും കോമൺ ആയിട്ടുള്ളൊരു ഇതെന്താണെന്ന് വെച്ചാൽ IgE എന്ന് പറയുന്ന ഒരു ഇമ്മ്യൂണോഗ്ലോബുലിൻ എലിവേറ്റഡ് ആവും. അത് നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ട് ഒരു അലർജിക് റിയാക്ഷൻ്റെ ഭാഗമായിട്ട് ശരീരം കൂട്ടുന്നതാണ്. എന്തിനാണ് ഇത് കൂട്ടുന്നത്? വന്നിരിക്കുന്ന ഈ ഫോറിൻ പാർട്ടിക്കിൾ, അതിപ്പം ഫുഡിൽ നിന്നായിക്കോട്ടെ, ശ്വസിക്കുന്നതിനായിക്കോട്ടെ, സ്കിന്നിൽ ടച്ച് ചെയ്തതായിക്കോട്ടെ, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബോഡി ഇതിനെ റിയാക്ട് ചെയ്യുന്നത്. ഇത് ശരിക്കും ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. പക്ഷെ പലപ്പോഴും എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഡെയിലി ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഡെയിലി ഇത് കൂടുന്നു, ഡെയിലി ഒരു ഇൻഫ്ലമേറ്ററി റിയാക്ഷൻ. അതായത് ഇപ്പം നമുക്കറിയാം, നമ്മുടെ അതിർത്തികളിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ ആർമി, നേവി, എയർഫോഴ്സ് എല്ലാം അവിടെ എത്തും അല്ലേ പ്രതിരോധിക്കാനായിട്ട്. അതേപോലെ നമ്മുടെ white blood corpuscles WBC എന്ന് പറയും, അതെല്ലാം ഈ ഒരു പ്രശ്നം നടക്കുന്നിടത്തേക്ക് എത്തും. അവിടെ ലോക്കലായിട്ടുള്ളൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അപ്പോൾ ഇൻഫ്ലമേഷൻ്റെ സിംറ്റംസ് എന്താണ്? അവിടെ കൂടുതൽ രക്തസ്രാവം ഉണ്ടാവും, അവിടെ തടിച്ചു പൊങ്ങുക, അവിടെ ലോക്കലായിട്ട് കുറേ ചേഞ്ചസ് വരും, രക്തം കെട്ടി നിൽക്കും, വേദന ഉണ്ടാകും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കോമൺ ആയിട്ട് ഈ എല്ലാ കാറ്റഗറീസിലും നടക്കുന്ന സംഭവമാണ്. ത്വക്കിലാണെങ്കിൽ ത്വക്കിലായിരിക്കും അതെല്ലാം കാണുന്നത്. നമ്മുടെ വയറിനകത്താണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു എൻഡോസ്കോപ്പി അതൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. ഇനി ശ്വാസകോശത്തിലാണെങ്കിൽ നമ്മുടെ ശ്വാസകോശത്തിലും ഈ ചേഞ്ചസ് കാണാൻ സാധിക്കും. അപ്പോൾ ശ്വാസകോശത്തിൽ ചേഞ്ച് ആവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ശ്വസിക്കാൻ പറ്റാണ്ടാവുന്നത്. കാരണം അതിനകത്ത് ബ്രോങ്കോ കൺസ്ട്രിക്ഷൻ എന്ന് പറയും, നമ്മുടെ ശ്വാസകോശം അത് നാരോ ആകും. കാരണം ഇത് കൂടുതൽ ഇനി അലർജൻസ് അകത്തേക്ക് പോകാതിരിക്കാൻ, അപ്പോൾ നമുക്ക് ശ്വസിക്കാൻ പറ്റില്ല. വയറിലാണെങ്കിൽ ഉടനെ എന്ത് പറ്റും, ഈ തടിപ്പുള്ളതുകൊണ്ട് നമുക്ക് വയറിൽ വേദന അല്ലെങ്കിൽ ഈ വയറിളക്കം പോലുള്ള സിംറ്റംസ് കാണിക്കും. സ്കിന്നിലാണെങ്കിൽ ചൊറിച്ചിൽ അല്ലെങ്കിൽ നീറ്റൽ അങ്ങനത്തെ ചേഞ്ചസ് എല്ലാം കാണിക്കും. അപ്പോൾ ഇതിനെല്ലാം ഞാൻ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് അലർജി സിംറ്റംസ് ആണ് ഇതെല്ലാം. ഈ IgEനെ നമുക്ക് പലപ്പോഴും നമ്മൾ എന്താ പറയുക, ഐജിഇനെ ബ്ലോക്ക് ചെയ്യാനുള്ള മരുന്നുകളായിരിക്കും നമ്മൾ സാധാരണ കഴിക്കുന്നുണ്ടാവുക. പക്ഷേ ഇതിനെക്കാട്ടിലും ഉപരി നമുക്ക് നാച്ചുറലായിട്ട് ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും നമുക്ക് അലർജി സിംറ്റംസിനെ നാച്ചുറലായിട്ട് കുറയ്ക്കാൻ പറ്റും. ഏറ്റവും നല്ല അലർജി സിംറ്റംസ് കുറയ്ക്കാനുള്ള ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീയിലെ ചില കെമിക്കൽസിന് നാച്ചുറലായിട്ട് ഈ അലർജീസിനെ കുറയ്ക്കാൻ സാധിക്കും. കാറ്റക്കിൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കെമിക്കൽസ് ഉണ്ട്, അത് ഈ അലർജീനെ നാച്ചുറലായിട്ട് കുറയ്ക്കും. അപ്പോൾ എല്ലാ ദിവസവും അലർജി ഉള്ളവർ ഒരു കപ്പ് ഗ്രീൻ ടീ കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് ശ്വാസകോശ സംബന്ധമാണെങ്കിൽ അതിൻ്റെ ഇത്തിരി ഹണിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഹണിക്ക് നാച്ചുറലായിട്ട് ഈ കഫക്കെട്ടിനെ കുറയ്ക്കാനുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഹണിയും കൂടെ മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് കഫക്കെട്ട് നല്ലോണം കുറയ്ക്കാനായിട്ട് സാധിക്കും, അലർജി റിയാക്ഷൻ. ഇനി വയറിലാണ് പ്രശ്നമെങ്കിൽ ഈ ഗ്രീൻ ടീ നമുക്ക് എഗെയിൻ ഹണി വേണമെങ്കിൽ ഹണി ആഡ് ചെയ്യാം. പക്ഷെ അതോടൊപ്പം കുറച്ച് ഇഞ്ചി നീര്, കാരണം ഇഞ്ചി നീരിന് ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഡൈജഷനെ ബാലൻസ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്. ജിഞ്ചറോൾ എന്ന് പറഞ്ഞിട്ടൊരു കെമിക്കലുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് കുടിക്കാം. ഇനി സ്കിന്നിലാണ് പ്രശ്നമെങ്കിൽ എഗെയിൻ നമുക്ക് ഭക്ഷണത്തിൽ ഓഫ് കോഴ്സ് ഗ്രീൻ ടീ നമുക്ക് ആഡ് ചെയ്യാം. കൂടാതെ സ്കിന്നിനാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് അലോവേറ, തേങ്ങാപ്പാൽ ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാം. കാരണം ഇതെല്ലാം സ്കിന്നിന് സൂതനിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് കുറേ വൈറ്റമിൻസും മിനറൽസും നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളത് ഇതിനെ ഹെൽപ്പ് ചെയ്യും. വൈറ്റമിൻ ഇ പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് സ്കിൻ പ്രശ്നങ്ങളാണെങ്കിൽ വൈറ്റമിൻ ഇ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിക്കേണ്ടതുണ്ട്. ഇനി ഇമ്മ്യൂൺ റിയാക്ഷനെ കുറയ്ക്കാനായിട്ട് നമുക്ക് വൈറ്റമിൻ ഡി, പല ആൾക്കാർക്കും ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്, നമ്മൾ വെയിലൊന്നും കൊള്ളുന്നില്ല, നമ്മുടെ ഭക്ഷണത്തിന് ആവശ്യത്തിന് വൈറ്റമിൻ ഡി ലഭിക്കുന്നില്ല, മിക്കവരും ഡെഫിഷ്യൻ്റ് ആണ് അല്ലേ. അപ്പോൾ വൈറ്റമിൻ ഡി ലെവൽസ് നോർമലൈസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വൈറ്റമിൻ സി, കാരണം വൈറ്റമിൻ സിക്ക് ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് റോളുണ്ട്. ഇങ്ങനെ ഒരു ഡാമേജ് ഉണ്ടാകുമ്പം ആ ഡാമേജിനെ റിപ്പയർ ചെയ്യാനായിട്ട് വൈറ്റമിൻ സി വളരെ ഇഫക്റ്റീവാണ്. അപ്പോൾ വൈറ്റമിൻ സിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരെണ്ണമെന്ന് പറഞ്ഞാൽ സിങ്കാണ്. കാരണം സിങ്കിനും ഈ പറഞ്ഞ കണക്ക് എവിടെയെങ്കിലും ഒരു മുറിവുണ്ടെങ്കിൽ അതിനെ റിപ്പയർ ചെയ്യാനായിട്ടും ഈ പ്രതിരോധത്തിൻ്റെ റിയാക്ഷനെ കൺട്രോൾ ചെയ്യാനായിട്ടും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പങ്ക് വഹിക്കാനുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ എല്ലാവരും അലർജി ഉള്ളവരെല്ലാവരും ഡെഫിനറ്റായിട്ട് ഗ്രീൻ ടീ യൂസ് ചെയ്യുക. റിമെമ്പർ, ഗ്രീൻ ടീയിൽ നമ്മൾ വളരെ ചൂടിൽ ഹണി ഒഴിക്കാൻ പാടില്ല, കുറച്ചൊന്ന് ചൂടാറിയ ശേഷം മാത്രമേ ഹണി ആഡ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഈ പറഞ്ഞ കണക്ക് വയറിൻ്റെ പ്രശ്നമാണെങ്കിൽ കുറച്ച് ഇഞ്ചി നീര് അതിൽ ചേർക്കുക. സ്കിന്നിൻ്റെ പ്രശ്നമാണെങ്കിൽ അതിൽ അലോവേറ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ഇഞ്ചി നീരും നമ്മുടെ മഞ്ഞൾ വളരെ നല്ലതാണ് സ്കിന്നിനൊക്കെ. അപ്പോൾ മഞ്ഞൾ നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കുറേയൊക്കെ നമുക്ക് അലർജി കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ എല്ലാവർക്കും ചിലപ്പോൾ ഇത്, കാരണം അലർജിയുടെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ബോഡിയും സിമിലറായിട്ട് ആയിരിക്കില്ല റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണണം, അതിൻ്റെതായ ഇവാലുവേഷൻ ചെയ്തിട്ട് വേണം ബാക്കി ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം എടുക്കാനായിട്ട്. Thank you.